Friends, it's me Shyam. ഞാനിപ്പോൾ വടകരയുള്ളത് വടകര വി എം സി എന്നുള്ള സ്ഥാപനത്തിലാണ്. എന്താണ് വി എം സിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് സ്ഥിരമായിട്ടൊരു വേദിയുണ്ട്. അതായത് നമുക്ക് പാട്ട് പാടാനും കഥ പറയാനും പ്രസംഗിക്കാനും എന്ത് സർഗാത്മകമായ കഴിവുകളെ പരിപോഷിപ്പിക്കാനും അത് ഡെവലപ്പ് ചെയ്യാനും പറ്റിയൊരു സൂപ്പർ പ്ലേസാണിത്. ഇവിടെ രാവിലെ പത്ത് മുതൽ രാത്രി എട്ട് മണി വരെ ഇത് ഓപ്പണാക്കി വെച്ചിരിക്കുന്നതാണ്. നമുക്ക് പാടാനും നമുക്ക് സന്തോഷിക്കാനും നമ്മുടെ എല്ലാ കഴിവുകളും നമുക്ക് ബൂസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും വന്ന് ഇവിടുന്ന് പാടാം. എല്ലാ കഴിവുകളും നമുക്ക് ഇവിടെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും. കാരണം ഇവിടെ ഒരു സ്ഥിരമായിട്ടൊരു ഒരു സ്റ്റേജ്, കുഞ്ഞു സ്റ്റേജ്, മൈക്ക്, ലൈറ്റ് എല്ലാം സജ്ജീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മാത്രം മതി. നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ സ്വാഗതം ചെയ്യാണ് ഇവർ. Okay, thank you.